എല്ലാ skin ടൈപ്പുകാർക്കും ഒരേപോലെ യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു face പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന വെയിൽ തട്ടിയിട്ട് കരിവാളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കറുപ്പൊക്കെ മാറ്റി മുഖം നല്ല നിറം കൂട്ടാനും നല്ല തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന ഒരു കിടിലൻ പാക്കാണ്. ഇനി നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, എന്ത് വിധ കറുത്ത പാടുകളാണെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു വേണ്ടി വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. സോ അപ്പോൾ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലൊരു ചെറിയൊരു തക്കാളിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്ത തക്കാളി നോക്കിയെടുക്കുക. എന്നിട്ട് ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് ജ്യൂസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മിക്സർ ജാർ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് ഈ തക്കാളി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ട് പേർക്ക് യൂസാക്കാനുള്ള ഒരു പാക്കാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഒരളവ് കാണിച്ചു തരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മതി, ഒരാൾക്ക് ആണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ എല്ലാ സാധനങ്ങളും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ മീഡിയം സൈസ് തക്കാളി എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഈ തക്കാളിയിൽ വെള്ളമുണ്ടല്ലോ. അപ്പോൾ തക്കാളിക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നമുക്കൊന്ന് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും, എന്നാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്, പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഗോതമ്പിൻ്റെ പൗഡറാണ് കേട്ടോ. ഒരു 2 ടീസ്പൂൺ അളവിൽ ഗോതമ്പിൻ്റെ പൗഡർ ചേർക്കുക. അതേ അളവിൽ തന്നെ കടലമാവും കൂടി ഇതിലേക്ക് ചേർക്കണം. 2 ടീസ്പൂൺ അളവിൽ കടലമാവും കൂടി ഇതിലേക്ക് ചേർക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇനി കടലമാവ് മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ മാത്രമേ ഉള്ളൂ എന്നാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് ചേർത്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ലെമൺ ജ്യൂസാണ്. ലെമൺ ജ്യൂസ് ചില ആൾക്കാർക്ക് ചേരില്ല എന്നൊക്കെ പറയാറുണ്ട്. അത് എല്ലാ skin ടൈപ്പൊക്കെ ചേരുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ലെമൺ ജ്യൂസ് മാത്രമായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. നമുക്ക് പാക്കിൻ്റെ കൂടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ ലെമൺ ജ്യൂസ് കൂടി ചേർക്കുക. പിന്നെ 1 ടീസ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ തൈര് കേട്ടോ. തൈര് പറയുമ്പോൾ ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. 2 ടീസ്പൂൺ അളവിൽ തൈരും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പുളിച്ച തൈരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പുളിയില്ലാത്ത തൈരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു അളവിലായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഈ ഒരു അളവിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നല്ല കട്ടിയുള്ള ഒരു പാക്കായി നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി അളവിലാണെങ്കിൽ എല്ലാ സാധനങ്ങളും ഇതിൽ നിന്ന് കുറച്ച് അളവ് കുറച്ച് കുറച്ച് കുറച്ചെടുത്താൽ മതി കേട്ടോ. സോ അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കുക. ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഴ്ചയിൽ ഒന്നരാടം ഇടവിട്ടിട്ട് യൂസ് ആക്കിയാൽ മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. എത്ര വലിയ കരിവാളിപ്പാണെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്യാനും കറുത്ത പാടുകൾ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ പാക്ക് മുഴുവനായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മസാജിങ് കൂടി കൊടുക്കുക കേട്ടോ. 2-3 സെക്കൻഡ് ഒന്ന് മസാജിങ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിന് കുറച്ചും കൂടി റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് മസാജിങ് കൂടി കൊടുക്കാൻ ഓർമ്മയോടെ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം പറഞ്ഞാൽ ഒരുപാട് നേരമൊന്നും വേണ്ട, ഏകദേശം ഒരു 15-20 മിനിറ്റ് മാത്രം മതിയാകും. അതുവരെ കുറച്ച് നേരം അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ആയി കിട്ടിയതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. ഒരു 2 സെക്കൻഡ് കേട്ടോ, രണ്ടേ രണ്ട് സെക്കൻഡ് ഒന്ന് മസാജിങ് കൊടുത്തിട്ട് നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഈ പാക്ക് വന്നിട്ട് എല്ലാ skin ടൈപ്പുകാർക്കും ഒരേപോലെ യൂസ് ആക്കാൻ പറ്റുന്ന പാക്കാണ്. പക്ഷേ ഈ പാക്കിൽ പാല് അല്ലെങ്കിൽ തൈര്, റോസ് വാട്ടർ ഇത് മൂന്നിൽ ഏതെങ്കിലും ഒന്ന് മാത്രം ചേർത്താൽ മതി. നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടാവുന്നത് അത് ചേർക്കുക. ബാക്കി എല്ലാ സാധനങ്ങളും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് മൂന്നിൽ ഏതാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് ചേരുന്നത് അത് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ കഴുകി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഫസ്റ്റ് ഇത് യൂസിൽ കിട്ടിയ റിസൾട്ട് എന്താണ് പറഞ്ഞാൽ നമ്മുടെ skin നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാകും, കരിവാളിപ്പൊക്കെ പോയിട്ടുണ്ടാകും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും നല്ലൊരു ഗ്ലോ ഒക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റത്തെ യൂസിൽ ഇങ്ങനത്തെ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഒന്നരാട ഇടവിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടുണ്ടാകും, നല്ല തിളക്കവും നല്ലൊരു നിറവും എല്ലാം ഉണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക, അടിപൊളി റിസൾട്ടാണ്. ഒരുപാട് ചിലവില്ലാത്ത ഒരു പാക്കും കൂടിയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കിയിട്ട് ഉറപ്പായിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ ഫൈനൽ റിസൾട്ട്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ എടുക്കണം. ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ യൂസ് ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.